നമ്മളിന്ന് ബീഫ് ഫ്രൈ ഉണ്ടാക്കാൻ പോവാണേ. ഞായറാഴ്ചയായിട്ടേ ബീഫ് ഇല്ലെങ്കിൽ എന്നാ ഞായറാഴ്ചയാണ്. പള്ളിയിൽ പോയിട്ട് വരുമ്പോൾ ഇച്ചിരി ബീഫൊക്കെ മേടിച്ച് കറി വെച്ച് ഫ്രൈ ഒക്കെ ഉണ്ടാക്കി കഴിച്ചില്ലെങ്കിൽ ഒരു സുഖമില്ല. ഇന്ന് ഞായറാഴ്ചയാണ്. പള്ളിയിൽ പോയിട്ട് വന്നപ്പം ബീഫ് വാങ്ങിച്ചു. അതൊന്ന് ഫ്രൈ ചെയ്താലോ? ഞാൻ ബീഫ് മേടിക്കുമ്പം ഞുറുക്കാതെയാണ് വാങ്ങിക്കുന്നത്. എനിക്ക് ഞാൻ ഞുറുക്കുന്നതാണ് ഇഷ്ടം. കഷ്ണം ഞാൻ തന്നെ ഞുറുക്കി ചെയ്താലേ എനിക്കൊരു സന്തോഷമുള്ളൂ. പിന്നെ അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഈ കഷ്ണം ഞുറുക്കാൻ ഇഷ്ടമാണ്. എൻ്റെ വീട്ടിൽ ചെറുതിലേ തൊട്ടതെ ഞാൻ ബീഫ് മേടിക്കുമ്പം അച്ചാച്ചനും ഞാനുമാണ് ബീഫ് ഞുറുക്കുന്ന ആൾക്കാർ. എനിക്ക് ബീഫ് ഞുറുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ ഇങ്ങനെ കത്തിയെ വെച്ച് ഞുറുക്കി, ജെയ്സനാന്നൊക്കെ ഓർത്ത് ഞാനങ്ങ് ഞുറുക്കും. ഫോണിട്ടിട്ട് ഓടാത്തത് ഭാഗ്യം. ജെയ്സനാന്ന് ഓർത്ത് ഞുറുക്കുമെന്ന് പറഞ്ഞപ്പോൾ ജെയ്സൻ്റെ മോന്ത പ്ലെങ്കന്നായി. ഇപ്പോൾ ഒക്കെ കട്ടിംഗ് ബോർഡേ വെച്ചിട്ടല്ലേ ഞുറുക്കുന്നേ. ഞങ്ങൾ പണ്ട് തൊട്ടേ തറയിലൊരു കൊരണ്ടി പലകയിട്ട് അതേലിരുന്നിട്ട് ഇത് കണ്ടോ, ഇങ്ങനെ ചിരട്ട വെച്ചിട്ട് അതിൻ്റെ മുകളിലൊരു കത്തിയൊക്കെ തേച്ച് വെച്ച് അത് വെച്ചിട്ട് ഇങ്ങനെയാണ് ഇറച്ചി ഞുറുക്കുന്നത്. ഇങ്ങനെ ഇരുന്ന് ഞുറുക്കാനൊരു പ്രത്യേക സുഖമാണ്. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ബീഫൊക്കെ കഴുകി വൃത്തിയാക്കി എന്നാക്കിയാണ് ചേർക്കുന്നതെന്നൊക്കെ അന്നേരം കാണാം കേട്ടോ. അപ്പം നമ്മൾ ബീഫൊക്കെ കഴുകി വാരി ഉപ്പും, ഞാൻ ബീഫ് കഴുകുന്നത് ഉപ്പും വിനാഗിരിയും ഒഴിച്ചിട്ട് നല്ലോണം തിരുമ്മി കഴുകും. കഴുകി ഒരു 3-4-5 വെള്ളത്തിൽ കഴുകി അത് കഴിഞ്ഞിട്ടൊരു കിഴുത്ത പാത്രത്തിലിട്ട് വെള്ളം വാലാൻ വെച്ചേക്കും. കാരണം ബീഫിൻ്റെ ഇറച്ചിക്കകത്ത് കുറേ വെള്ളം കാണും. അത് കുറേ വാർന്നു പോയി കഴിയുമ്പോഴാണ് ഞാനെടുത്തിട്ട് പുരട്ടി വേവിക്കാൻ വെക്കുന്നത്. അപ്പം അങ്ങനെ കഴുകി വാരി വെച്ച ബീഫ് എടുത്തുകൊണ്ട് ഒരു 1.5 കിലോ ബീഫുണ്ട്. ബീഫ് എടുത്തുകൊണ്ട് ഞാൻ വന്നിട്ടുണ്ട്. ഇനി അതിനകത്തോട്ട് ചേർക്കേണ്ട സാധനങ്ങളൊക്കെ ചേർക്കാം. അപ്പോൾ അതിന് മുന്നേ ഈ വീഡിയോ കാണുന്ന എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ കണ്ടിട്ട് നല്ലൊരു കമൻറ്റ് തരണം, ഷെയർ ചെയ്യണം, പിന്നെ ഒരു ലൈക്കും തരണം. നമ്മളൊരു ടേബിൾ സ്പൂൺ മുളക് പൊടി ഇടുന്നുണ്ട്, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്, പിന്നെ വെളുത്തുള്ളി ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളിയുണ്ട്. വെളുത്തുള്ളി ഞാൻ അരിഞ്ഞ് ഫ്രീസറിൽ വെച്ചതാണ്. 1 ടേബിൾ സ്പൂൺ ഇഞ്ചിയുണ്ട്. അപ്പോൾ ഇത്രയും സാധനം ചേർത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് കുറച്ച് ഉപ്പ് ചേർക്കണം. കുറച്ചുപ്പ് ചേർക്കാം. കുറച്ചുപ്പ് ചേർക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഉപ്പും വിനാഗിരി ഒഴിച്ചിട്ടാണ് ഇത് തിരുമ്മി വെച്ചാൽ ഇത് കഴുകിയത്. അപ്പം ഇറച്ചിയല്ലേ, അതേ കുറച്ച് പിടിക്കും. അപ്പം അത് നോക്കിയിട്ട് ഉപ്പ് കൂടിപ്പോയാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ, കുറഞ്ഞു പോയാൽ നമുക്ക് പിന്നെ ഇടാലോ. നമ്മൾ ബീഫ് വെക്കുമ്പോൾ ഇതുപോലെ നെയ് കഷ്ണം കണ്ടോ, കുറച്ച് നെയ്യ് മേടിച്ചിട്ട് ബീഫിൻ്റെ നെയ്യ് ഇതിനകത്തിടും. കാരണം ആ ബീഫിൻ്റെ നെയ്ക്കകത്ത് അത് വരണ്ടാലാണ് നല്ല ടേസ്റ്റ് കിട്ടുന്നത്. കുറച്ച് നെയ് കഷ്ണം കൂടെ ഇതിനകത്ത് ചേർത്താണ് നമ്മൾ ബീഫ് വെക്കുന്നത്.
അപ്പോൾ ബീഫ് നമ്മളൊരു 5 മിനിറ്റ് കൈ വെച്ച് നന്നായിട്ട് തിരുമ്മി ഇതിലെല്ലാം പിടിച്ചിട്ടുണ്ട്. ഇനി അത് നമുക്കൊരു കുക്കറിലോട്ട് മാറ്റിയിട്ട് വേവിക്കാൻ വെക്കാം. കാരണം ബീഫിന് നല്ല വേവുള്ളതാണേ. പിന്നെ ഇത് വേവിക്കുമ്പം നമ്മൾ വെള്ളം ചേർക്കില്ല, ഇതിനകത്തെ വെള്ളം തന്നെ ഇറങ്ങി വെന്ത് വരണം. ഇനി ഇതിനകത്ത് സവോളയും ഒന്നും ചേർത്തിട്ടില്ല, ആകെ ഇത്രയും സാധനമേ ചേർത്തിട്ടുള്ളൂ. ഇനി ചേർക്കുന്നതൊക്കെ നമ്മൾ ഫ്രൈ ചെയ്യാൻ നേരം മസാല ഉണ്ടാക്കുമ്പോഴാണ് ഇത് ചേർക്കുന്നത്. ഓക്കെ, ഇനി അടുക്കളയിലൊക്കെ ഒച്ചയും ബഹളമൊക്കെ കേൾക്കും കേട്ടോ. ഞങ്ങളുടെ അമ്മച്ചിയൊക്കെ പറയും, എടുത്ത് ഈ പാത്രം എടുത്തിട്ട് തട്ടി ഒച്ച കേൾപ്പിച്ച് കൊണ്ടാക്കാതെ ഉണ്ടാക്കാതെ. പാത്രങ്ങളല്ലേ എടുക്കുമ്പം തട്ടുവോ മുട്ടുവോ ഒക്കെ ചെയ്യും. ഞാൻ അടുക്കള കയറുമ്പം പ്രത്യേകിച്ച് ഒന്ന് രണ്ടെണ്ണം താഴെ പോകും. ഇനി ഇതൊരു 4 വിസിൽ കയറണം. 4 വിസിൽ കയറുന്നിടം വരെ ഇരിക്കട്ടെ. ഇത് ഇച്ചിരി മൂത്ത ഇറച്ചി, അപ്പം ഒരു 4 വിസിൽ വരെ ഇരിക്കണം. അപ്പം നമ്മൾ ബീഫ് കുക്കറിലാക്കിയിട്ടുണ്ട്. ഇതിനി ഒരു 4 വിസിൽ കേൾക്കുന്നവരെ ഇതൊന്ന് വേവട്ടെ. എന്നിട്ട് കുറച്ച് നേരം അത് റെസ്റ്റ് ചെയ്യാൻ വെക്കുമ്പം അതിൻ്റെ അകത്തെ ആവിയെല്ലാം പോയിരിക്കും. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ മസാല ഉണ്ടാക്കി ഇത് ഫ്രൈ ചെയ്യാം. ചെറിയ ചെറിയ പണികളാണ്, പക്ഷേ എനിക്ക് ചിലപ്പോൾ മടിയാണ്. 4 വിസിൽ കയറിയിട്ട് ബീഫ് നല്ല വെന്തിരിക്കുമായിരിക്കും. നമുക്ക് തുറന്നു നോക്കാം. പ്രഷറൊക്കെ പോയിട്ടുണ്ട്. നല്ല വെള്ളമുണ്ട്, നന്നായിട്ട് വെള്ളമുണ്ട്. വെന്തോന്ന് നോക്കണ്ടേ. പാകത്തിന് വെന്തിട്ടുണ്ട്. നമ്മൾ വെള്ളം ഒട്ടും ചേർക്കാതെ പിഴിഞ്ഞ് വാലാനൊക്കെ വെച്ചിട്ട് വേവിക്കാൻ വെച്ച ബീഫാണ്. പക്ഷെ എന്നിട്ടും കണ്ടോ എന്ത് വെള്ളമാണ്, കഷ്ണമൊക്കെ അങ്ങ് ചുങ്ങിയിട്ട് വെള്ളം ഇറങ്ങിയേക്കുവാ. ഈ വെള്ളം ഒന്ന് ചെറുതായിട്ട് വറ്റട്ടെ, ഇതിവിടെ ഇരുന്ന് വറ്റട്ടെ. അപ്പം നമുക്ക് ഇവിടെ മസാല ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് മസാല ഉണ്ടാക്കിയാലോ? ബീഫ് ഫ്രൈക്ക് വേണ്ട മസാല ഉണ്ടാക്കാം. അന്നേരത്തേക്ക് അത് വെള്ളം പറ്റിയിട്ട് ഇതിനകത്തോട്ടെടുത്ത് തട്ടാം. ഇപ്പം ഈ പാത്രമേ മേടിച്ചപ്പം തൊട്ട് ജെയ്സൺ പറയുന്നതാണ് ബീഫ് ഫ്രൈ ഉണ്ടാക്കാം, ബീഫ് ഫ്രൈ ഉണ്ടാക്കാമെന്ന്. അപ്പം നമുക്ക് മേടിച്ചതല്ല കേട്ടോ. എവിടെ നിന്നാണ് പാത്രം? ദുബായ്. പപ്പ കൊടുത്തു വിട്ട പാത്രമാണ്. മറ്റേ കോസ്റ്റ്യൂം കെട്ടസി ഒക്കെ പറയുന്ന പോലെ ദിസ് പാത്രം is courtesy mister Binu. ഇപ്പോൾ ഒരു 1/4 കപ്പ് എണ്ണ ഒഴിക്കണേ.
കാൽ കപ്പ് എണ്ണ, കാൽ കപ്പ് വെളിച്ചെണ്ണ ചേർത്തു. അതിനകത്തോട്ട് ആദ്യം നമ്മൾ തേങ്ങാക്കൊത്തൊന്ന് വറുത്ത് കോരും. കാരണം ബീഫ് ഫ്രൈയുടെ തേങ്ങാക്കൊത്ത് വറുത്ത് എടുക്കണം. ഇത് വറുത്തെടുത്തിട്ട് ബാക്കി എന്നാ ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇത് വറുത്തെടുത്തിട്ട് തേങ്ങാക്കൊത്ത് നന്നായിട്ട് വറുത്തെടുക്കണം. മൂപ്പിച്ച് ഈ പായസത്തിനൊക്കെ മൂപ്പിക്കുന്ന പോലെ മൂപ്പിച്ചല്ല, പച്ചയൊക്കെ മാറി നല്ല വെന്ത് കിട്ടണം. അപ്പോഴേക്കും അത് കഴിഞ്ഞിട്ടാണ് ഇതിൻ്റെ മസാലയുടെ പരിപാടികൾ. ഇന്നിപ്പം ഞാനുണ്ടാക്കിയത് കാണിക്കാം. ഞാൻ കാഞ്ഞിരപ്പള്ളിക്ക് പോകുമ്പം നിഷ ഉണ്ടാക്കുന്ന ബീഫ് ഫ്രൈ കാണിക്കാം. അവൾ നല്ല ഉരുളിയിലൊക്കെയാണ് ഉണ്ടാക്കുന്നത്. ഉരുളിയിലൊക്കെ ഉണ്ടാക്കുമ്പം ഭയങ്കര ടേസ്റ്റാണ്. അവളുണ്ടാക്കുന്ന ബീഫ് ഫ്രൈ നമുക്കൊരു ദിവസം പോയിട്ട് ഓണത്തിന് വീട്ടിൽ പോകുമ്പം അവളുടെ അടുത്ത് നിന്ന് കുറേ സാധനങ്ങളുണ്ടാക്കി പഠിക്കാനുണ്ട്. എനിക്കിങ്ങനെ ഞാൻ വലിയ കുക്കല്ലാന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അപ്പം എനിക്ക് ഓരോരുത്തർ ഓരോരുത്തർ ഓരോ സമയത്ത് ഞാൻ കുക്കിങ് പഠിച്ച സമയത്തും ഒക്കെ ഓരോരുത്തർ പറഞ്ഞു തരുന്നത് വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അങ്ങനെ ഉണ്ടാക്കി ഉണ്ടാക്കിയാണ് ഞാൻ പഠിക്കുന്നത്. അപ്പം നിഷയ്ക്ക് ബീഫ് ഫ്രൈ ഉണ്ടാക്കാൻ നല്ല സൂപ്പറായിട്ടറിയാം. നിഷ എല്ലാ കറിയും നല്ലതായിട്ട് വെക്കും. ബീഫ് ഫ്രൈ സൂപ്പറാണ് നിഷയുടെ. ബീഫ് ഫ്രൈയെ മീൻ വറുത്തത് അല്ലടാ, മീൻ വറുത്തതിന് പ്രത്യേക ടേസ്റ്റാണ്. ഞാനിവിടെ വന്നത് അച്ചാർ പൊടി വരെ ഇട്ടിട്ടാണ് ആ ടേസ്റ്റ് ഒന്ന് കിട്ടിയത് മീൻ വറുത്തതിന്. തേങ്ങ ഒരു ഇത്രയും മൂത്തിട്ടുണ്ട്. അതന്നേരം നമുക്ക് കോരി മാറ്റാം, ഒരുപാട് മൂക്കണ്ട. ഇനിയാണ് ഇതിനകത്തോട്ട് മസാലയ്ക്കുള്ള കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആ തേങ്ങ വറുത്തതിൻ്റെ കുറച്ച് ചെറിയ ചെറിയ കഷ്ണമുണ്ട്, അതവിടെ കിടന്നോട്ടെ. അപ്പോൾ ഇത്ര എണ്ണ കാണുമ്പോഴേ, ഇത് ഒരു കാൽ കപ്പ് എടുത്ത എണ്ണയുണ്ട്. ഇത്ര എണ്ണ കാണുമ്പോഴത്തേക്കും എല്ലാവരും പറയും ഭയങ്കര എണ്ണയാണ്, ബീഫ് ഫ്രൈ നെയ്യാ അങ്ങനെയാന്നൊക്കെ. ബീഫ് ഫ്രൈയും ബീഫിൻ്റെ കാര്യങ്ങളൊക്കെ കഴിക്കുമ്പം കുറച്ച് നെയ്യും എണ്ണയൊക്കെ വരും. അത് കഴിക്കാൻ പറ്റുന്നവർ അങ്ങനെ കഴിക്കുക. അപ്പം ഒരു ദിവസം നമ്മൾ കഴിച്ചിട്ട് പിന്നെ ഒരു 2-3 ദിവസം നമ്മൾ അതിൻ്റേതായ ഫാസ്റ്റിംഗ് എടുത്താൽ മതി. അപ്പം നമുക്കത് ബാലൻസായി കിട്ടിക്കോളും. ഞാനങ്ങനെയാണ് ചെയ്യാറ്. കഴിക്കുമ്പം ഇഷ്ടമുള്ള സാധനം നന്നായിട്ട് കഴിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് ദിവസം കഴിക്കുന്നില്ല എന്ന് വെക്കും. എന്ന് പറഞ്ഞ് ഫുഡ് കഴിക്കുന്നില്ല എന്നല്ല, ബീഫ് ഫ്രൈ ഒന്നും കഴിക്കുന്നില്ല എന്ന് വെക്കും. അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ബാലൻസ് ചെയ്ത് പോകും. അപ്പോൾ ഇതിനകത്തോട്ട് എണ്ണ ചൂടായി തന്നെ കിടക്കൂലേ, അപ്പോൾ അതിനകത്തോട്ട് നമുക്ക് പെരുംജീരകം ഇടാം. ഒരു ടീസ്പൂൺ പെരുംജീരകം. പെരുംജീരകം ഇട്ടൊന്ന് പൊട്ടിക്കും. ഈ പെരുംജീരകം ഇട്ട് പൊട്ടിക്കുന്നതിനെ ഒരു നല്ല മണം വരും, നല്ല മണവും നല്ലൊരു ടേസ്റ്റും വരും. അപ്പോൾ ഈ ബീഫിൻ്റെ കുറച്ച് വെള്ളത്തോടെ വേണം നമുക്കിതിനകത്ത് ചേർക്കാനേ. ഒരു ശകലം കൂടെ പറ്റി കഴിയുമ്പോൾ അത് നിർത്തി വെക്കാം. എന്നിട്ട് പെരുംജീരകം പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിനകത്തോട്ട് സവാള ഇടും.
ഈ പെരുംജീരകം പൊട്ടിക്കുന്നതൊക്കെയാണ് ഇതിൻ്റെ ടേസ്റ്റ് കൂടുന്ന സാധനങ്ങൾ. ഇതൊക്കെ ഞാൻ പഠിച്ചത് നിഷയുടെ അടുത്തുനിന്നാണ് കേട്ടോ. അത് പറഞ്ഞില്ലെങ്കിൽ അവളെന്നെ തട്ടും. എനിക്കിനി നാളെ കാഞ്ഞിരപ്പള്ളിക്ക് പോകേണ്ടി വരത്തില്ല. ഇനി ഇതിനകത്തോട്ട് നമുക്കൊരു ശകലം ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ ഒരു 3-4 പച്ചമുളക് ആദ്യം ഇട്ടു. ഒരു കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി ഇട്ടു. എന്നാന്ന് വെച്ചാൽ നമ്മൾ ഈ സവാളയ്ക്കുള്ളതൊന്നും അതിനകത്ത് ചേർത്തിട്ടില്ലല്ലോ. അപ്പോൾ സവാളയ്ക്കും മൊത്തത്തിലൊരു ശകല ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ടു. കുറച്ച് കറിവേപ്പില ഇടാവേ. ഫ്രീസ് ചെയ്ത് വെച്ച കറിവേപ്പിലയാണ്, പക്ഷേ കുഴപ്പമൊന്നുമില്ല, നല്ല കറിവേപ്പില. മേടിച്ച കറിവേപ്പിലയൊന്നുമല്ലല്ലോ, നമ്മൾ പറിച്ച് ഫ്രീസ് ചെയ്ത് വെച്ചത്. എനിക്ക് കറിവേപ്പില കുറേ കിടക്കണം. ഇനി നമുക്ക് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് കറിവേപ്പില ഇട്ടിട്ട് കൊടുക്കാം. ഇതിനി വഴണ്ട് നല്ല നല്ല മെഴുമെഴുമെഴുമെഴാന്ന് വരണം. ഒരു സാധനം ചേർക്കുമെന്ന് അവളോടൊന്ന് ചോദിക്കട്ടെ. തക്കാളി. ഇനി ഇതിനകത്തൊരു കുറച്ച് വെള്ളം കൂടിയേ വറ്റാനുള്ളൂ. അത് നമുക്ക് ഈ അരപ്പിൻ്റെ കൂടെ കിടത്തി പറ്റിക്കാം. ഇത് തൽക്കാലം നിർത്തി വെക്കാം. ഇനി ഇതിളക്കി ഇതിനെ ഒരു വഴിക്കാക്കാം, ബീഫിനെ ഒരു വഴിക്കാക്കി, ഇനി ഇതൊരു വഴിക്ക്. ഇനി ഇതിനകത്തോട്ട് മസാല ഇടാം. മസാല ഏതെങ്കിലും ഒരു നല്ല മീറ്റ് മസാല, അതൊരു 1.5 ടേബിൾ സ്പൂൺ. പിന്നെ മല്ലിപ്പൊടി ഒരു 1/2 ടേബിൾ സ്പൂൺ, മുളക് പൊടി 1/2 ടേബിൾ സ്പൂൺ. മുളക് പൊടി നമ്മൾ അതിനകത്തൊരു 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്തതാണ്, അതുകൊണ്ട് മുളക് പൊടി കുറച്ച് മതി. അന്നേരം നമ്മൾ മല്ലിപ്പൊടി ചേർത്തില്ലായിരുന്നു. ഇനി ഗരം മസാലപ്പൊടി, നമ്മൾ വീട്ടിൽ പൊടിച്ച ഗരം മസാലപ്പൊടിയാണ്, അതൊരു 1/2 ടീസ്പൂൺ. ഗരം മസാലപ്പൊടി ഒരു ടീസ്പൂൺ, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. അപ്പോൾ പൊടികളുടെ അളവ് കഴിഞ്ഞു. അപ്പൂപ്പൻ്റെ പല്ല് പോലെ ആടുന്നുണ്ട് എൻ്റെ അടുപ്പ്. ഇനി നമുക്കിതിനായി തൊട്ട് വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്തും കൂടെ അങ്ങിട്ടേക്കാം. ചിലർ തേങ്ങാക്കൊത്തൊക്കെ ആദ്യം തന്നെ ഇതിൻ്റെ കൂടെ തന്നെ അങ്ങ് മിക്സ് ചെയ്യും, അല്ലെ വേവിക്കുന്ന ബീഫിൻ്റെ കൂടെ ഇടും. ഇങ്ങനെ ഇടാം, അങ്ങനെ ഇടാം. പക്ഷെ ഇങ്ങനെ ഇടുമ്പം വേറൊരു ടേസ്റ്റാണ്.
നിശ പറഞ്ഞു ഇങ്ങനെ ഇടാൻ.
നിഷ പറഞ്ഞ് ഇങ്ങനെ ഇടാം, ഇങ്ങനെ ഇടുമ്പോഴാണ് നല്ല ടേസ്റ്റെന്ന് പറഞ്ഞു. അപ്പം നമ്മളിങ്ങനെ ഇട്ടുണ്ടാക്കും. അപ്പം ബീഫ് ഫ്രൈയുടെ മസാല റെഡി ആയിട്ടുണ്ട്.
ഞാനേ എല്ലാവരും ഈ ജെയ്സൺ എപ്പോഴും പറയും ഞാൻ ഈ അപ്പം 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 എന്ന് പറയുന്നു. അപ്പം നമുക്കിടാം, അപ്പം നമുക്ക് തേങ്ങാക്കൊത്തിടാം, അപ്പം നമുക്ക് മസാല ഇടാം എന്നൊക്കെ പറയുന്നു. നമ്മൾ ഇത്രയും നാളും ഇങ്ങനെ പറഞ്ഞുകൊണ്ടൊന്നുമല്ലല്ലോ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്, അതുകൊണ്ട് വന്നു പോകുന്നതാണ്. എല്ലാവരും ക്ഷമിക്കുക. ഇനി നമുക്ക് മസാല റെഡി ആയിട്ടുണ്ട്. അതിനകത്തോട്ട് ഇപ്പം ഒരു ശകലം ചാറുമായിട്ട് ബീഫ് വെന്തിരിപ്പുണ്ട്, അത് നമുക്ക് ഇതിനകത്തോട്ട് ചേർക്കാം. എന്നിട്ട് ഒന്നിച്ചിട്ട് ഫ്രൈ ചെയ്യാം. ഇതിനി വറ്റി ഉണങ്ങി വരണം. ഉണങ്ങി വരണേ ഈ കല്യാണത്തിനൊക്കെ കിട്ടുന്ന ബീഫ് ഫ്രൈ ഉണ്ട്, അതുപോലായി വരണേ കുറേ സമയമെടുക്കും. ഉപ്പ് നോക്കട്ടെ. നന്നായിട്ട് ഉപ്പും എല്ലാം കറക്റ്റാണ്. ഇനി കുരുമുളക് പൊടി മാത്രം ചേർത്ത് കൊടുത്തോണ്ടിരുന്നാൽ മതി. ഇപ്പം നമുക്കൊരു അര ടീസ്പൂൺ, അര ടീസ്പൂൺ അല്ല, ഒരു ടീസ്പൂൺ അടുത്ത് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു തവണയും കൂടെ കുരുമുളക് പൊടി ഇത് ഫ്രൈ ആകുന്നതനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല നല്ല ഫ്രൈ ആയി വരും. ഫ്രൈ ആയി വരണേ കുറച്ച് സമയത്തെ പണിയുണ്ട് കേട്ടോ. ഇങ്ങനെ ഇളക്കി ഇളക്കി ഇതിൻ്റെ വെള്ളമൊക്കെ വറ്റി ഇത് കറുത്ത് വരണം. അങ്ങനെ കറുത്ത് വരുമ്പോഴാണ് ഒറിജിനൽ ബീഫ് ഫ്രൈ ആകുന്നത്. ഇപ്പം ഇതിനകത്തോട്ടൊരു കുറച്ച് മറ്റേ തക്കാളിക്ക കണ്ടിച്ചിട്ടാൽ മറ്റേ എന്നതാ ബീഫ് റോസ്റ്റായി. എനിക്ക് കൂടുതലും റോസ്റ്റാണ് കേട്ടോ ഇഷ്ടം. റോസ്റ്റ് കഴിക്കാനാണ് എനിക്കിഷ്ടം. പിന്നെ തക്കാളിക്ക ഇടാത്തത് എനിക്കൊരു വിഷമമാണ്. ബീഫ് ഫ്രൈക്ക് തക്കാളിക്ക ഇടുകയില്ല. പക്ഷേ ഞാനിടും ഉണ്ടാക്കുമ്പോൾ. ഇതിപ്പം നമ്മളൊരു ബീഫ് ഫ്രൈ കാഞ്ഞിരപ്പള്ളി സ്റ്റൈലെന്നും പറഞ്ഞ് ഉണ്ടാക്കുമ്പം ഇതിനകത്ത് തക്കാളിക്ക ഇടാൻ പറ്റത്തില്ല, കാരണം തക്കാളിക്ക ചേർക്കുകയില്ല. എന്തായാലും നല്ല ടേസ്റ്റാണ് ഇത്. നല്ലോണം എണ്ണയും നെയ്യും ഒക്കെയാണ്. കഴിക്കുമ്പം സ്വസ്ഥമായിട്ട് കഴിക്കുക. അന്നേരം നെയ്യെ പറ്റിയും എണ്ണയെ പറ്റിയൊക്കെ ആലോചിച്ചിരുന്നാൽ നല്ല സാധനങ്ങളൊന്നും കഴിക്കാൻ പറ്റത്തില്ല. കഴിച്ചു കഴിഞ്ഞിട്ട് നന്നായിട്ട് വർക്കൗട്ട് ചെയ്യുക, നല്ലോണം ഇറങ്ങി നടക്കുക. ബാക്കിയുള്ള ദിവസങ്ങളിൽ ഫുഡ് കൺട്രോൾ ചെയ്യുക, കഴിക്കുമ്പോൾ കഴിക്കുക. That is my policy. ജെയ്സൻ്റെ policy എന്താണെന്ന് വെച്ചാൽ കഴിക്കുക, റെസ്റ്റ് എടുക്കുക, കഴിക്കുക, റെസ്റ്റ് എടുക്കുക. എന്നാൽ ഫ്രൈ ചെയ്യുന്നതേ കട്ടിയുള്ള പാത്രത്തിൽ ചെയ്യുവാണെങ്കിൽ അതാണ് സൂപ്പർ. ഇത് നല്ല കട്ടിയുള്ള പാത്രമാണ്, ഫ്രൈ ഒക്കെ ചെയ്യാൻ പറ്റിയ പാത്രം.
ഇപ്പം രണ്ടാമത്തെ തവണ നമ്മളൊരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർക്കുക. അര ടീസ്പൂൺ ഇച്ചിരിയും കൂടെ ചേർക്കും. കുരുമുളക് പൊടിയുടെയൊക്കെ ടേസ്റ്റ്, കുരുമുളകിൻ്റെയൊക്കെ ടേസ്റ്റ് കൂടി നിൽക്കുന്നതനുസരിച്ചിട്ടാണ് ബീഫ് ഫ്രൈക്ക് ടേസ്റ്റ് കൂടുന്നത്. ഞാൻ പുറത്തുനിന്ന് ബീഫ് ഫ്രൈ ഒന്നും കഴിക്കത്തില്ലാത്ത ആളായതുകൊണ്ട് പുറത്തെ ബീഫ് ഫ്രൈയുടെ ഒന്നും ടേസ്റ്റ് എനിക്കറിയില്ല. എൻ്റെ വീട്ടിൽ ഉണ്ടാക്കുന്ന ബീഫ് ഫ്രൈ മാത്രമേ ഞാൻ കഴിക്കുകയുള്ളൂ. കാരണം വെച്ചാൽ എനിക്ക് ബീഫിനകത്ത് എന്തെങ്കിലും മിക്സ്, എരുമ, കാള അങ്ങനത്തെ എന്തെങ്കിലും മിക്സ് വന്നാൽ എനിക്ക് ചൊറിഞ്ഞു തടിക്കും, BP ലോയാകും, ഞാൻ താഴെ പോവും, കാറ്റ് പോവും. അങ്ങനെ ഒരു 3-4-5 പ്രാവശ്യം പറ്റിയിട്ടുണ്ട്. ഞാൻ കല്യാണത്തിനോ ഒക്കെ കാറ്റ് പോയെന്നല്ല, 3-4-5 പ്രാവശ്യം ഞാൻ ആ ഹോസ്പിറ്റലിലായിട്ടുണ്ട്.
മൂന്നാലഞ്ച് പ്രാവശ്യം കാറ്റ് പോയോ?
ഇഞ്ചക്ഷനൊക്കെ എടുത്തിട്ടാണ് പിന്നെ സമയത്ത് കൊണ്ടുചെന്നത് കൊണ്ട് മാത്രം രക്ഷപ്പെട്ടതെന്നൊക്കെ പറഞ്ഞ് 3-4-5 പ്രാവശ്യം വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഒന്നുകിൽ ഇപ്പം പറഞ്ഞ പോലെ എൻ്റെ വീട്ടിൽ പോകുമ്പം നിഷയുടെ അടുത്ത്, അനിയത്തിയുടെ അടുത്ത് പോകുമ്പം, അല്ലെങ്കിൽ ഇവിടെ മേടിക്കുമ്പം ഒക്കെയാണ് ഞാൻ ബീഫ് ഫ്രൈ കൂട്ടുന്നത്. അല്ലാതെ പുറത്തുനിന്ന് ഞാൻ ബീഫ് ഫ്രൈയോ ബീഫ് ചേർത്ത ഒരു സാധനവും ഇതുവരെ കഴിച്ചിട്ടില്ല. അതുകൊണ്ട് ഞാൻ ഉണ്ടാക്കുന്നതാണ് ഒറിജിനൽ ബീഫിൻ്റെ ടേസ്റ്റ് എന്നാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്. ഞാനും എൻ്റെ വീട്ടുകാരും ഉണ്ടാക്കുന്നത്. എല്ലാവരും ഓർക്കും ഈ ഇവർക്ക് ഇവിടെ ഇരുന്നാലേ കുക്കിങ് വരുള്ളൂ എന്ന്. ഇവിടെ ഇരിക്കുന്ന കുക്ക് ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ നമ്മുടെ കിച്ചൺ ഇങ്ങനെ ചെരിഞ്ഞിട്ടാണല്ലോ. അപ്പം നമ്മളൊരു വീഡിയോ എടുക്കുമ്പം നമ്മുടെ ഫേസ് ഇങ്ങനെ കിട്ടി കുക്ക് ചെയ്യണമെങ്കിൽ ഇങ്ങനെ കയറിയിരിക്കുമ്പോഴാണ് കൂടുതലും നന്നാവുന്നത്. അതുകൊണ്ട് അങ്ങനെ കയറിയിരിക്കുന്നത്. പിന്നെ എനിക്കിങ്ങനെ ഇരിക്കുന്നത് എനിക്ക് എപ്പോഴും നിൽക്കുമ്പോൾ എന്തോ ഒരു ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഇങ്ങനെയൊന്നും ഉണ്ടാക്കുന്നത്. അങ്ങനെ പറഞ്ഞിരുന്നപ്പം നമ്മുടെ ബീഫ് ഫ്രൈ റെഡി ആയിട്ടുണ്ട്. നോക്കി, ഇനി ഉണങ്ങണം എന്നുള്ളവർക്ക് കുറച്ച് നേരം കൂടിയിട്ട് ഇങ്ങനെ ഇളക്കി വരട്ടി തോർത്തിയെടുത്താൽ മതി. നല്ല കറുത്ത ബീഫ് ഫ്രൈ ആകും. നമ്മൾ പക്ഷേ ഇത്രയും ഉണക്കാറുള്ളൂ. ഇത് തന്നെ നല്ല ടേസ്റ്റാണ്. ആഹാ, ഒരു കുപ്പി കള്ളും പിന്നെ എന്നാടാ, ഒരു കുപ്പി കള്ളും കുറച്ച് കപ്പയും ഉണ്ടെങ്കിൽ ലാവിഷ്. മോച്ചേട്ടനോട് കള്ള് കൊണ്ടുതരാമോ എന്ന് ചോദിച്ചാലോ. ഇതിപ്പം നല്ല ഫ്രൈ ആയിട്ടുണ്ട്. നല്ല ഫ്രൈ എന്ന് പറഞ്ഞാൽ നമ്മൾ കല്യാണത്തിനൊക്കെ കിട്ടുന്ന കൂട്ട് കറുത്ത ഫ്രൈ അല്ല. ഇത് കുറച്ച് നേരം കൂടെ ഉണങ്ങുമ്പോൾ അങ്ങനെ തന്നെയാവും. ടേസ്റ്റ് എല്ലാം അതുപോലെ തന്നെയാണ്. എനിക്കിച്ചിരി ഒരു സോഫ്റ്റായിട്ട് ഇച്ചിരി മയത്തിനിരിക്കുന്ന എനിക്കിഷ്ടം. അതുകൊണ്ട് ഞാൻ ഇതേൽ നിർത്തുവാണ്. പിന്നെ എന്നാ തീ ഓഫ് ചെയ്യുവാണേ. പിന്നെ എന്നാന്ന് ചോദിച്ചാൽ വേറൊരു പാത്രത്തിലോട്ട് സെർവ് ചെയ്ത് സെർവിങ് ബൗളിലൊക്കെ ഇട്ട് കാണിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഇത്രയും ഇതൊന്നും ഇപ്പം കഴിക്കുവോ തീർക്കുവോ ഇല്ല. പിന്നെ ആ പാത്രത്തിൽ നിന്ന് തിരിച്ച് ഇതിനകത്തോട്ട് തന്നെ ഇടണം. അപ്പം ഇതൊരു നല്ല പാത്രമല്ലേ, അപ്പം ഇതിനകത്ത് തന്നെ സെർവിങ് കാണിക്കാം മതിയല്ലോ. ഇപ്പം തന്നെ കണ്ടോ, ഇത് ചില കഷ്ണമൊക്കെ ഇങ്ങനെ മൊരിഞ്ഞ് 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 വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇരുന്നാൽ ഇതൊരു ഡ്രൈ ആയിപ്പോവും. എനിക്ക് ഒരുപാട് ഡ്രൈ കഴിക്കുന്ന ഇഷ്ടമല്ല. ജോജിക്കും ഒത്തിരി ഡ്രൈ ഇഷ്ടമല്ല, മോണ വേദന എടുക്കും എന്ന് പറയും. അപ്പം ഇത്രയും ഡ്രൈ ആയാൽ മതി. നോക്കാം.
നല്ല ടേസ്റ്റാണ്. നല്ല സൂപ്പർ ബീഫ് ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ കപ്പയോ പൊറോട്ട ഉണ്ടെങ്കിൽ നല്ലതായിരുന്നല്ലേ. പൊറോട്ടയും ബീഫ് ഫ്രൈയും എന്നുള്ളൊരു ടാഗ് ഇങ്ങനെ മനസ്സിൽ കിടക്കുന്നു. എന്തായാലും ഈ ബീഫ് ഫ്രൈയുടെ റെസിപ്പി എല്ലാവരും കണ്ടല്ലോ, നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. വല്ലപ്പോഴും ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കഴിക്കാം. നമ്മളൊന്നും തിന്നാതെ ചത്തു പോകുന്നില്ല നല്ലതല്ലേ ഇതൊക്കെ ഉണ്ടാക്കി തിന്നിട്ട് ചത്തു പോകുന്നത്. അപ്പോൾ ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് എല്ലാവരും അഭിപ്രായം കമൻറ്റായിട്ട് എഴുതിയിടണം. നല്ല നല്ല ഉണ്ടാക്കി നോക്കിയിട്ട് നല്ല കമൻറ്റേ വരുള്ളൂ, കാരണം ഞാൻ ഉണ്ടാക്കിയിട്ട് നന്നായല്ലോ. അപ്പം നല്ല കമൻറ്റുകൾ എഴുതിയിടുക, അഭിപ്രായം പറയുക. പിന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ thank you.